കാന്തപുരം ഉസ്താദും സർക്കാരുമൊക്കെ നിമിഷപ്രിയയ്ക്ക് വേണ്ടി വാദിക്കുമ്പോൾ സാമുവൽ ജെറോം ആദ്യം അഭിഭാഷകനാണെന്ന് പറഞ്ഞ് ഇപ്പോൾ മനുഷ്യാവകാശ പ്രവർത്തകനാണെന്ന് പറയുന്ന ആ താരമുണ്ടല്ലോ, ആ മുതൽ ഈ ബ്ലഡ് മണിക്ക് പകരം ഈ മുതലിനെ അങ്ങ് എടുത്തുകൊണ്ട് നിമിഷപ്രിയയെ പുറത്തുവിടുമോ എന്നൊരു ചിന്ത എൻ്റെ മനസ്സിൽ വന്നുകൂടിയിരിക്കുന്നു. കാരണം വേറൊന്നും കൊണ്ടല്ല, ജീവിതത്തിനും മരണത്തിനും ഇടയിൽ ഒരു ഉത്തരവിൻ്റെ ദൈർഘ്യവുമായി കാത്തുകിടക്കുന്ന സ്വന്തം നാട്ടുകാരിയായ, സ്വന്തം മതവിശ്വാസിയായ, പിന്നെ എല്ലാ അർത്ഥത്തിലും സ്വന്തമെന്ന് സ്വയം പ്രഖ്യാപിച്ച് നിൽക്കുന്ന സാമുവൽ കാശ് പിരിച്ച് വിറ്റിട്ട് ഈ കൊല്ലപ്പെട്ട തലാലിൻ്റെ സഹോദരൻ ഫത്താഹ് പറയുന്നത് ഈ തൂക്കിക്കൊല്ലാനുള്ള ഉത്തരവ് പുറത്തിറങ്ങിയത് കണ്ട് സന്തോഷപൂർവ്വം കൈ ഉയർത്തി അഭിവാദ്യം ചെയ്തത്രേ, കൊള്ളാം നടക്കട്ടെ എന്ന്. നല്ലൊരു മലയാളി, നല്ലൊരു മനുഷ്യൻ എന്ന് മാത്രമല്ല, മനസാക്ഷി എന്ന് പറയുന്നത് പേരിന് പോലും എങ്ങും എഴുതിയോ വായിച്ചോ പോലും കണ്ടിട്ടില്ലാത്ത ഇത്തരം മുതലാണ് അവിടെ ആരും ബന്ധപ്പെട്ടില്ല, ഞങ്ങളാരും അങ്ങനെ ചെയ്തില്ല എന്നൊക്കെ പറഞ്ഞത്. ഇത് ഒരുപാട് ഘടകങ്ങൾ ചേരുന്നതാണ് ഇത്തരം ചില സ്വഭാവങ്ങൾ. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഈ മോർച്ചറിയിൽ നിന്ന് മോഷ്ടിക്കുന്നവർ എന്നൊക്കെ കേട്ടിട്ടില്ലേ എന്ന് പറഞ്ഞതുപോലെ അവർ കുറ്റക്കാരിയാകട്ടെ, അല്ലെങ്കിൽ അവരെ തൂക്കിക്കൊല്ലട്ടെ, തൂക്കിക്കൊല്ലാതിരിക്കട്ടെ, അവർക്ക് സേവനം ചെയ്യാനെന്ന പേരിൽ സംഗതി ഉണ്ടാക്കി ഇരുപത് ഡോളർ വീതം എങ്ങാണ്ടൊക്കെ വ്യാപകമായി പിരിച്ച് കാശ് സമ്പാദിച്ചെന്ന് മാത്രമല്ല, ഒരു ടെക്സ്റ്റ് മെസ്സേജിലൂടെയോ ഒരു ഫോൺ കോളിലൂടെയോ തങ്ങളെയോ തങ്ങളുടെ കുടുംബത്തിലെ ആരെയെങ്കിലുമോ ഈ പങ്കുകാരൻ ബന്ധപ്പെട്ടിട്ടേ ഇല്ലത്രേ. എന്നിട്ട് അളിയൻ ചാനലിലും അതുപോലെ തന്നെ പല ടി വികൾക്കുമൊക്കെ അങ്ങ് അഭിമുഖം കൊടുക്കുകയാണ്. കാന്തപുരം ബന്ധപ്പെട്ടില്ല, കാന്തപുരം അങ്ങനെ ചെയ്തില്ല, ഇങ്ങനെ ചെയ്തില്ല, അതാണിതാണ്, ഞാനാണ് വക്കീൽ എന്നൊക്കെ പറഞ്ഞിട്ട്. ഈ സേവ് നിമിഷപ്രിയ ആക്ഷൻ കമ്മിറ്റി എന്ന് പറയുന്ന അവർക്ക് വേണ്ടി ഹാജരായ അഡ്വക്കേറ്റ് സുഭാഷ് എന്ന് പറയുന്ന മനുഷ്യനും പറഞ്ഞിരുന്നു ഈ മുതൽ ഇതുമായിട്ടൊന്നും ഒരു ബന്ധവുമില്ലാത്ത മുതലാണെന്ന്. പക്ഷേ കിട്ടിയ ചാൻസ് പുള്ളി നല്ല മിടുമിടുക്കനായിട്ടങ്ങ് ഉപയോഗിച്ചു. ഇപ്പോഴാണ് ഈ സഹോദരൻ ഫത്താഹ് രംഗത്ത് വന്നിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞത് വളരെ കൃത്യമാണ്, ചാനലുകളും റിപ്പോർട്ടുകളും. കാരണം ബി ബി സിയിലൊക്കെ പോയിരുന്ന് ശാമുവൽ അടിച്ച് തകർത്തു എന്ന് പറഞ്ഞാൽ ഞാൻ അങ്ങനെ ചെയ്തു, ഞാൻ ഇങ്ങനെ ചെയ്തു, അതിനത് ചെയ്യാൻ ശ്രമിച്ചു, ഇത് ചെയ്യാൻ ശ്രമിച്ചു എന്ന്. അളിയൻ ഇതിനെ ഒരു അവസരമായി കണ്ടത് എന്തെങ്കിലും ഒന്ന് ഒപ്പിക്കാനുള്ള ഒരു അവസരമായിട്ടാണ് കണ്ടത്. നമ്മുടെ ആരിഫ് ഹുസൈൻ്റെ യമൻ പതിപ്പാണ്.
ആരിഫ് ഹുസൈൻ പിന്നെയും മറ്റേ സുന കണ്ടിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് ധനസമാഹരണം നടത്തിയെന്ന് പറയാം. ഇതങ്ങനെയല്ല, ഒരു സ്ത്രീയുടെ തല ഛേദിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് ധനസമാഹരണം നടത്താൻ വേണ്ടി ശ്രമിച്ചത്. അങ്ങനെ ധനസമാഹരണം നടത്തിയ കഥയാണ് ഈ ഫത്താഹ് എന്ന് പറയുന്ന ഈ മരണപ്പെട്ട അയാളുടെ സഹോദരൻ പറയുന്നത്. അതിലേറ്റവും കൗതുകകരമായ കാര്യം അതാണ് ഞാൻ പറഞ്ഞത്, ഇങ്ങനെയുള്ള ഒരുപാട് ആളുകളെ നമ്മുടെ കേരളത്തിലൊക്കെ കണ്ടുവരാറുണ്ട് പല സ്ഥലങ്ങളിലും. എന്ന് പറഞ്ഞാൽ കിട്ടുന്ന അവസരത്തിൽ അത് മുതലാക്കുക, എന്നിട്ടോ ആ മുതലാക്കുന്ന വസ്തുവിന് എന്ത് സംഭവിച്ചാലും ഒന്നുമില്ല. അതുകൊണ്ടാണല്ലോ ഈ വധിക്കാനുള്ള ഉത്തരവിറങ്ങിയപ്പോൾ വളരെ സന്തോഷപൂർവ്വം എന്നാൽ അത് നടക്കട്ടെ എന്ന് പറഞ്ഞ് ആഹ്ലാദം പ്രകടിപ്പിച്ചു എന്ന് പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, എന്തൊരു മുതലാണെന്ന്. അതുകൊണ്ട് ഈ മുതൽ അവിടെ വെച്ചിട്ട് ഈ തെറ്റ് ചെയ്തവരെ ഇനി പുറത്തു വിടാൻ പറ്റുമായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. കാരണം പുള്ളി അതിനുവേണ്ടി ജീവത്യാഗം ചെയ്യാൻ വേണ്ടി കഷ്ടപ്പെടുകയാണെന്നാണ് ചാനലുകാരോടൊക്കെ പറഞ്ഞത്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ജീവൻ അങ്ങ് എടുത്തിട്ട് ഈ സ്ത്രീയെ മോചിപ്പിച്ചിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു എന്നൊരു ചിന്ത.